ഇങ്ങോട്ട് വെച്ചേ. നമ്മൾ ഇന്നൊരു കറി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു വെറൈറ്റി കറിയാണ് അല്ലേ അമ്മ? അമ്മ പറഞ്ഞാണ് വെറൈറ്റി കറിയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു തൂരപ്പരിപ്പ് എടുത്തിരിക്കുകയാണ്.
ഇത് പണ്ട് അമ്മ ഇവിടെ വച്ചോണ്ടിരുന്ന കറിയാണ്. പണ്ടുള്ളവർക്കൊക്കെ ഇതറിയാം, ഇപ്പോൾ ഉള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല.
അപ്പോൾ നമ്മളെ ഇതിന് വേണ്ടിയിട്ടൊരു സാധനം പറിക്കാൻ വേണ്ടി താഴെ പോയായിരുന്നേ. അപ്പോൾ പറിച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ വീഡിയോയുടെ ലെങ്ത്തൊക്കെ കൂടിപ്പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു അത് വേറെ വീഡിയോ ആക്കാമെന്ന്. അങ്ങനെ ഇതിൻ്റെ അകത്ത് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. കുക്കറിലാണ് വെക്കുന്നത്.
നമുക്കിത് ഒറ്റ വിസിൽ വെച്ച് വേവിക്കാം. ഇത് ഏ ഒറ്റ വിസിൽ മതി, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും.
ഓക്കെ, അപ്പം ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അടച്ചെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിട്ട് അത് എണ്ണ ഒഴിക്കണ്ടേ? അപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ എണ്ണ ഒഴിക്കണം എന്നുള്ള കാര്യം. ഇത് ഇതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് തിളച്ച് തൂകാണ്ടിരിക്കാനാണേ.
ഇതൊക്കെ ചെയ്താലും തൂകും, നല്ല ഒത്തിരി ഒത്തിരി പോലെ.
എന്നാലും കുറച്ചൊക്കെ തൂകും, എന്നാലും ഇങ്ങനെ സ്റ്റൗ മുഴുവനും കുളിച്ച് കിടക്കൂല.
അതെ, ഭൂതച്ചട അല്ലേ, അങ്ങനെ പറയാം. ഭൂതച്ചട പോലെ ഇരിക്കത്തില്ല നമ്മൾ കുക്കർ.
ഈ കുക്കർ നമ്മുടെ അല്ല കേട്ടോ,
അതെ, അതും പറയണമല്ലോ.
ഇത് ഞങ്ങളിപ്പോൾ ഒരിടത്തുനിന്ന് കട്ടെടുത്ത കുക്കറായത്.
അതെ, ഇത് ചേട്ടൻ ചേട്ടൻ്റെ കൂട്ടുകാരന് വേണ്ടി വാങ്ങിച്ച കുക്കറാണ്. ഞങ്ങൾ അതുകൊണ്ടൊന്ന് ഉപയോഗിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കുക്കറിൽ രാവിലത്തെ കറി ഇരിക്കുക, അപ്പം ചേട്ടൻ്റെ കുക്കർ നമ്മൾ അടിച്ചു മാറ്റി. ഇതിനുള്ള അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ നമുക്ക് വറുത്തെടുക്കണം. ഉലുവയാണ്
കുറച്ച് മാത്രം ഉലുവ,
ഒരു കാൽ ടീസ്പൂൺ അല്ലേ,
കാലില്ല.
ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചുമന്നുള്ളി ചേർക്കുകയാണ് കേട്ടോ, അതും ഒന്ന് ചൂടാവണം. ഇനി ഒരു തണ്ട് കറിവേപ്പില, അതും അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. സിമ്മ് ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. സ്റ്റവ് ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മുടെ പാനിന് നല്ല ചൂടുണ്ട്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ ഇത് പൊടി ഇടുന്നത്.
ഈ പാത്രത്തിന് ചൂടായതുകൊണ്ട് ഞങ്ങൾ ഓഫ് ചെയ്തേ. നല്ല ചൂടുണ്ട് ഇപ്പോൾ.
ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് തന്നെ. ഇതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ പാത്രത്തിൻ്റെ ചൂടിൽ നന്നായിട്ടൊന്ന് ഇതായി കിട്ടും.
ഇത് വറക്കൊന്നും വേണ്ട, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി.
ഇതിനെ അരയ്ക്കണം.
ഇത് അരയ്ക്കണം.
നമ്മൾ ഇതെടുക്കാൻ പോയതാണ് കേട്ടോ ഒരു വീഡിയോ ആയത് പിന്നീട് അല്ലേ. ചേമ്പന്താളാണേ. നമ്മളിത് ഇതേപോലെ ഉരിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ തൊലി ഇങ്ങനെ എടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ അരിയണം കേട്ടോ. രണ്ടായിട്ടൊന്ന് പൊളന്നിട്ട് ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുകയാണേ. നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഒരു ഇടത്തരം സവോള ഇച്ചിരി കനം കൂട്ടി അരിഞ്ഞേക്കണം. ഇത് കണ്ടോ,
കുക്കറിൽ വേവുന്ന ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി കട്ടി കൂട്ടി കിടന്നാലും കുഴപ്പമൊന്നുമില്ല. വല്ലാണ്ടങ്ങ് വെന്തിട്ടില്ല കേട്ടോ പരിപ്പ്. നമുക്ക് താളിട്ടിട്ടും കൂടെ ഒന്ന് വേവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു അളവിലാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി എടുത്തിട്ടില്ലായിരുന്നു, നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമ്മളത്രയും അരിഞ്ഞു.
നമ്മൾ താള് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വേവിച്ചെടുക്കാം. വേവിക്കാൻ വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇതിനി അടച്ചു വെച്ച് നമുക്ക് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. കൂടുതലൊന്നും വേണ്ട, ഒരു വിസിൽ മതി. നമ്മളൊരു വിസിൽ അടിച്ച് കഴിഞ്ഞപ്പം അത് തുറന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധനം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പരിപ്പൊക്കെ കറക്റ്റ് വേവാണ്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. വാളംപുളിയാണ് കേട്ടോ. വല്ലാതെ
ആവശ്യത്തിന് മാത്രം പുളി ഒഴിക്കുക കേട്ടോ. നമുക്ക് ശകലം പുളി മതി, അതുകൊണ്ട് കുറച്ച് പുളി ചേർക്കുന്നുള്ളൂ ഞാൻ. പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്. ഒരു നെല്ലിക്ക വലിപ്പം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ചിലപ്പോൾ ശരിയായെന്ന് വരില്ല.
അവനവൻ്റെ വീട്ടിൽ കഴിക്കുന്ന പുളിയുടെ അളവ് അവനല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചേർക്കാം. ഇത് വല്ലാതെ ഉടഞ്ഞ് പോവരുത്, ഇളക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചിളക്കണം. നമ്മൾ നന്നായിട്ട് അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത ആ അരപ്പ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഉപ്പിന്റെ കുറവുണ്ട്, അത് നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുകയാണേ. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയോ അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ചേർക്കുന്നില്ല. അതുകൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മളത് ചേർക്കുന്നില്ല.
സൂപ്പർ കറി കേട്ടോ.
പണ്ടത്തെ ടേസ്റ്റൊക്കെ കിട്ടിയോ?
ആ പണ്ടത്തെ ടേസ്റ്റും ഉണ്ട്, എന്നാൽ അത്രയും ഒന്നുമില്ല. പണ്ടത്തെ സാധനങ്ങളൊന്നും അല്ലല്ലോ ഇപ്പോൾ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ. ഞാൻ ഇപ്പൊ കഴിച്ചു നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റ്. ഇത് മാത്രം മതി ചോറൊക്കെ കഴിക്കാൻ വേണ്ടി. ഇതും ഒരു ഇച്ചിരി തോരനല്ലേ, നല്ല സൂപ്പർ. നമ്മൾ സാമ്പാറൊക്കെ കഴിക്കില്ലേ അതുപോലത്തെ ഒരു ടേസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ സാമ്പാറിന് പകരം വേണം ഉപയോഗിക്കാൻ തോന്നുന്നു അല്ലേ?
പകരമായിട്ട് ഉപയോഗിക്കാം.
സൂപ്പർ.
പച്ചക്കറി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. സാമ്പാറിന് പകരം സൂപ്പർ ഐറ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത്തിരി പച്ച കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ. ഇനി നമുക്ക് കടുകും കൂടെ താളിച്ച് വയ്ക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്.
അധികം നേരമൊന്നും എടുത്തില്ല,
അതെ, ഒരു പതിനഞ്ച് മിനിറ്റ് കുക്കറിൽ ആണ് നമ്മൾ വെക്കുന്നത്.
പതിനഞ്ച് മിനിറ്റ് കത്തിച്ചെടുത്തോ.
അതുകൊണ്ട് തന്നെ നമുക്ക് അധികം സമയം വേണ്ടി വരത്തില്ല.
അതുകൊണ്ടാണ് എളുപ്പം.
നമുക്ക് കടുക് താളിച്ചത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
കറി ഇവിടെ റെഡിയായി, നല്ല താളം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഉറപ്പായിട്ട് ഈ കറി നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കണം.
എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.
എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കിക്കേ, നല്ല സ്വാദാട്ടോ.
അഭിപ്രായം എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. നല്ല അതെ
ഉണ്ടാക്കി നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതിന് മുമ്പ് പറയണമെന്നൊന്നും പറയുന്നില്ല. ഉണ്ടാക്കി നോക്കി കഴിയുമ്പോൾ നിങ്ങൾ തന്നെ തന്നെ അഭിപ്രായം പറയും.
അതെ, അത്രയ്ക്ക് സൂപ്പർ ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം. ടാറ്റാ. ടാറ്റ പറയാമ്മ.
ടാറ്റാ.